പത്തനംതിട്ടയിലെ പമ്പാതീരത്ത് റാന്നി ഹിന്ദുമത സമ്മേളനത്തിന് തുടക്കം. ഫെബ്രുവരി 8 വരെയാണ് സമ്മേളനം നടക്കുക. വിവിധ ദിവസങ്ങളിലായി ആത്മീക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രമുഖരുടെ പ്രഭാഷണ പരമ്പരയും നടക്കും.
80-ാമത് റാന്നി ഹിന്ദുമത സമ്മേളനത്തിന് പമ്പാമണപ്പുറത്ത് തുടക്കമായി. ഹൈന്ദവ ജനതയുടെ ഏകീകരണവും ആധ്യാത്മിക ഉന്നതിയും ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ 8 പതിറ്റാണ്ടുകളായി റാന്നി ശ്രീധർമ്മശാസ്താ നഗറിൽ മഹാസമ്മേളനം നടക്കുന്നത്. ഫെബ്രുവരി 1 മുതൽ 8 വരെയാണ് ഈ വർഷത്തെ സമ്മേളനം.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇതുവഴി കടന്നു വരുന്ന അയ്യപ്പ ഭക്തർക്ക് 60 ദിവസം അന്നദാനം, ദാഹജലം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഈ പ്രസ്ഥാനം ഒരുക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ ഈ പമ്പാമണൽപ്പുറത്ത് ബലിതർപ്പണം ചെയ്യാൻ ആറന്മുള കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പങ്കെടുക്കുന്ന ഒരു തർപ്പണ കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഒരു സമ്മേളനം മാത്രമല്ല ലക്ഷ്യം, അതിനപ്പുറമായിട്ട് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത ഊട്ടി പുലർത്തിക്കൊണ്ട് കുട്ടികളുടെ ചികിത്സാ സഹായം, ഭവന നിർമ്മാണ സഹായം, വിവാഹ നിങ്ങളെ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു വരുന്നു.
ആധ്യാത്മിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രമുഖരുടെ പ്രഭാഷണ പരമ്പര സമ്മേളനത്തിലുണ്ടാവും. നാരായണീയ പാരായണം, ഭജന തുടങ്ങിയ മറ്റ് ആധ്യാത്മിക പരിപാടികളും നടക്കും.
വെള്ളപ്പൊക്കം 18-ലെ വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് നമ്മുടെ മണപ്പുറം നഷ്ടപ്പെടുകയും അങ്ങനെ നമ്മൾ അമ്പലങ്ങളിലേക്ക് മാറുകയും ചെയ്തു. ഇപ്പോൾ 8 വർഷത്തിന് ശേഷം അയ്യപ്പൻ്റെ കൃപ കൊണ്ട് നമുക്ക് ഈ മണപ്പുറം റെഡിയായി കിട്ടി. ഇവിടെയാണ് നമ്മളിപ്പം ഈ വർഷം നടത്തുന്നത്. എല്ലാ ഹിന്ദുക്കളുടെയും സഹായ സഹകരണങ്ങളുണ്ട് നമ്മുടെ സമ്മേളനത്തിലേക്ക്. ഇപ്പം സമൂഹത്തിൽ നമുക്കൊരു ഹൈന്ദവ ഏകീകരണം വരുന്നതിനോടനുബന്ധിച്ച് എല്ലാവരും നമ്മളോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
തിരുനാവായ മഹാമാഘത്തിന്റെ പശ്ചാത്തലത്തിൽ റാന്നി ഹിന്ദുമത സമ്മേളനത്തിനും ഇക്കുറി വലിയ സ്വീകാര്യത ലഭിക്കുന്നുവെന്നും സംഘാടകർ പറയുന്നു.
സാധാരണ നമ്മുടെ സമ്മേളനം ഫെബ്രുവരി മാസം അവസാനം അല്ലെങ്കിൽ മാർച്ചിലോട്ടൊക്കെ പോകുന്ന ഫെബ്രുവരി ആദ്യം തന്നെ ഈ മാഘമാസത്തിൽ തന്നെ പമ്പാനദിയുടെ തീരത്ത് നമുക്ക് നടത്താൻ കഴിയുന്നു എന്നുള്ളത് പുണ്യമായിട്ട് ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ട് ആ ഒരു ആവേശത്തിലും ഒരു പ്രാർത്ഥനയിലും പമ്പ ആരതി ഉൾപ്പെടെ ഇത് ചെയ്തു തീർക്കാനും ഭംഗിയായിട്ട് നടത്താനും ഇങ്ങനൊരു പന്തൽ ഒക്കെ ഒരുക്കാന്ന് പറയുമ്പോൾ ഒരു ശ്രമകരമായിരുന്നു. ഒന്നാമത് മണൽത്തിട്ടയിലായിരുന്നു. ഒരുക്കിയെടുത്ത് സാമ്പത്തികമായിട്ടുള്ള വിഷയം എല്ലാം കൂടി എല്ലാവരുടെയും പരിശ്രമ ഫലമായിട്ട് ഇതുവരെ ഇന്നത്തെ സമ്മേളനവും ഭംഗിയായിട്ട് ബാക്കിയുള്ള ദിവസങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് പോകും എന്ന് വിശ്വസിക്കുന്നു.
തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്ത് അയ്യപ്പന്മാർക്ക് വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങളും തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ നേതൃത്വത്തിൽ പതിറ്റാണ്ടുകളായി നടന്നുവരുന്നു. ജനം, പത്തനംതിട്ട.